കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും വയോധികൻ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. പീരുമേട് കല്ലാർ പുതുവലിൽ താമസം പീടികപ്പറമ്പിൽ വീട്ടിൽ ഷെജിയാണ് കാട്ടാന ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് മൂന്നരയോടെയായിരുന്നു സംഭവം. വിറക് വീട്ടിലേക്ക് ശേഖരിക്കാൻ പോയതായിരുന്നു ഷെജി. വിറക് പെറുക്കാൻ പോകുന്ന വഴി കല്ലാർ പുതുവലിൽ മൂക്കയ്യപിള്ള എന്ന ആളുടെ പറമ്പിൽ നിൽക്കുകയായിരുന്ന കാട്ടാന തനിക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. ജീവൻ രക്ഷാർത്ഥം തിരിഞ്ഞോടുകയാണ് ഉണ്ടായത്. ഓടുന്ന വഴിയിൽ പറമ്പിലെ കമ്പിൽ തട്ടി താഴെ വീണ ഷെജിയുടെ വാരിയെല്ലിന് ക്ഷതമേറ്റു. വീട്ടിലെത്തിയതോടെ അവശനായ ഇയാളെ ഭാര്യയും അയൽവാസിയും ചേർന്ന് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിൽ വാരിയെല്ലിന്റെ ഭാഗത്ത് ക്ഷതമുള്ളതായി ഡോക്ടർ കണ്ടെത്തി.
നമ്മൾ ആന ഞാനൊരു ചുള്ളിക്കമ്പ് വെട്ടാൻ പോയതാണ്. എന്നാൽ തീ കത്തിക്കാൻ വിറകമ്പില്ല ഒന്നും. ഈ ആന കാരണം കൊണ്ട് പോകാൻ പോലും. എന്നാലും നമ്മൾ പോകേണ്ട ആവശ്യത്തിന് ഞായറാഴ്ച അല്ലെന്ന് ദിവസമെന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് പോയതാണ്. പോയപ്പം അവിടെ ഒരു ചുള്ളിക്കമ്പ് വെട്ടി മാത്രമേ ഉള്ളൂ. വെട്ടിയപ്പോഴത്തേക്ക് ഈ ആന അങ്ങ് ചീറ്റിക്കൊണ്ട് ഒറ്റ വരും. നമ്മളെ പറഞ്ഞാൽ അവിടുന്ന് ഓടി വന്ന് പവർ ലൈൻ ഇപ്പുറം കടന്നു കടന്നു വന്നു പറഞ്ഞാൽ കാല് തട്ടി തേരിക്കകത്ത് അങ്ങ് കമന്നടിച്ച് വീഴുകയായിരുന്നു. വീണ് വീണിട്ട് എനിക്കങ്ങ് പൊങ്ങാനും പറ്റത്തില്ല, എഴുന്നേക്കാനും പറ്റില്ല. പിന്നെ എങ്ങനെയോ നമ്മളെ നല്ല ജീവനും കൊണ്ട് ഒരു വ്യക്തി വീട് വരെ വന്ന് പറ്റി. വന്നു കഴിഞ്ഞിട്ട് ആൾക്കാരെ കണ്ടു കഴിഞ്ഞിട്ടിപ്പം അവരുടെ സഹായത്തോടെ നമ്മൾ ഇവിടെ വരെ വന്നു. ഇവിടെ വന്നിട്ട് ഇരുന്നിടത്തുനിന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല.
തുടർ ചികിത്സയ്ക്കായി ഷെജിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമാണ്. കൂട്ടം കൂട്ടമായി എത്തുന്ന കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിക്കുകയാണ്. ജനവാസ മേഖലയിൽ പരുന്തുംപാറ സത്രം റോട്ടിൽ കഴിഞ്ഞ ദിവസം രണ്ട് കാട്ടാനകൾ റോഡിന് സൈഡിലെത്തുകയും ജനവാസ മേഖലയിൽ തുടരുകയും ചെയ്തത് ഏറെ ആശങ്ക പരത്തിയിരുന്നു. എന്നാൽ ഇത് കാട് കയറാൻ തയ്യാറാകാതെ പട്ടുമല ഭാഗത്ത് ചുറ്റിത്തിരിയുകയാണ്. കല്ലാർ, തോട്ടാപ്പുര, മുറിഞ്ഞപുഴ ഭാഗങ്ങളിൽ കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമാണ്. തോട്ടാപ്പുരയിൽ ആദിവാസി യുവതിയുടെ ജീവൻ കാട്ടാന എടുത്തിട്ട് നാളുകളേറെയായിട്ടില്ല. ഇനിയും അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. News bureau, Peermade live.